Hi, it's me Arunima Techy. ഇന്ന് എനിക്ക് ഭയങ്കര വിഷമമാണോ, ഭയങ്കര വിഷമം എന്ന് വെച്ചാൽ ഭയങ്കര വിഷമം എന്ന് വെച്ചാൽ ഭയങ്കര വിഷമം. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ചില വിഷമങ്ങളുണ്ടാവും ചിലർക്ക്. അപ്പം അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാത്ത ഒരു തരം വിഷമം. അപ്പം എന്ത് ചെയ്തു, ഞാൻ റെഡിയായി പുറത്തേക്ക് ഇറങ്ങി ഒരു അരമണിക്കൂർ നടന്നു കാണും. ഞാനില്ലേ, എനിക്ക് വിഷമം വന്നാൽ എനിക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള സാധനം വാങ്ങി കഴിക്കും കേട്ടോ. അപ്പം എൻ്റെ മൂഡ് കുറച്ച് ശരിയാവും. എപ്പോഴും അങ്ങനെ തന്നെയാണ്, എപ്പോഴും വിഷമമാണ്, അപ്പം എപ്പോഴും എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കും, അത് അപ്പം എൻ്റെ വിഷമം മാറും. ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഒരു ചോട്ട ഗ്ലാസ്സിൽ ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് കഴിച്ചിട്ട് വിഷമം മാറുന്നുണ്ടോ ഇല്ലയോ എന്ന്. വാനില ഫ്ലേവറാണ്. കഷ്ടകാലത്തിന് അരമണിക്കൂർ നടന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ ആ മെഷീന് മെഷീൻ എന്തോ റെഡിയാക്കുമായിരുന്നു. അപ്പം എൻ്റെ നെഞ്ച് നെഞ്ചിൽ തോന്നി, അയ്യോ അപ്പം ഇന്ന് ഐസ്ക്രീം കിട്ടത്തില്ലേന്ന് തോന്നി. പിന്നെ അവർ പറഞ്ഞു ബ്ലൂബെറി, മാംഗോ, സ്ട്രോബെറി, പിസ്ത ഇല്ല, വാനില മാത്രമേ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കിട്ടുന്നതാവട്ടെ എടുക്ക് ചേട്ടാ, അത്രക്കും വിഷമിച്ച് നിൽക്കുക. ചിലർ കള്ള് കുടിക്കത്തില്ലേ വിഷമം വന്നാൽ. ഇവിടെ കള്ള് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഐസ്ക്രീം കഴിക്കുന്ന. ഓക്കെ, കള്ള് കിട്ടുകയൊക്കെ ചെയ്യും, പക്ഷെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഐസ്ക്രീം കഴിക്കുന്ന. ഇങ്ങനെ എടുത്ത് ടേസ്റ്റ് നോക്കുവാണേ. കൊരങ്ങനെ വേണോ കുറച്ച്? മതി. വാവ്, ഞം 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 ഞം, നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രാൻസ്, സൂപ്പർ. അം നം അം. ഉം ഉം ആക്രാന്തം. ടിഷ്യൂ ഒക്കെ തന്നിട്ടുണ്ട്, അവർക്കറിയാം ഞാൻ ആക്രാന്തം കൊണ്ട് കഴിക്കും. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആക്കി വീഡിയോയും ചെയ്യാം. ഇതിന് അരമണിക്കൂർ നടന്നതിൽ തെറ്റില്ല.
സൂപ്പർ. അപ്പം ഞാനിത് കഴിച്ച് തീരട്ടെ, കഴിച്ച് തീർക്കട്ടെ. വെറും അഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. പിന്നെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടാറ്റാ.